ഹായ് മക്കളെ, ഇന്ന് CH Muhammad Koya പ്രതിഭാ ക്വിസിലേക്കുള്ള പാർട്ട് 2 വീഡിയോ ആണിത്. പാർട്ട് 1 കാണാത്തവർക്കായിട്ട് ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അതുപോലെ തന്നെ ഓരോ ചോദ്യത്തിനും ഉത്തരം എഴുതാനുള്ള സമയം നൽകിക്കൊണ്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു പേനയും പേപ്പറും എടുത്ത് എഴുതി നോക്കുക, തെറ്റിയ ഉത്തരങ്ങൾ വീണ്ടും പഠിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ചോദ്യം 1, CH Muhammad Koya ഏത് വർഷമാണ് കേരളത്തിലെ എട്ടാമത്തെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്? CH Muhammad Koya ഏത് വർഷമാണ് കേരളത്തിലെ എട്ടാമത്തെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്? ഉത്തരം 1979. ചോദ്യം 2, 1961-ൽ CH നിയമസഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് നേതാവ് അന്തരിച്ച സാഹചര്യത്തിൽ ആയിരുന്നു? 1961-ൽ CH നിയമസഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് നേതാവ് അന്തരിച്ച സാഹചര്യത്തിലായിരുന്നു? സീതി സാഹിബ്. ചോദ്യം 3, CH Muhammad Koya മരണസമയത്ത് കേരളത്തിൽ ഏത് പദവിയാണ് വഹിച്ചിരുന്നത്? CH Muhammad Koya മരണസമയത്ത് കേരളത്തിൽ ഏത് പദവിയാണ് വഹിച്ചിരുന്നത്? ഉത്തരം ഉപമുഖ്യമന്ത്രി. ചോദ്യം 4, നിയമസഭാ ചട്ടങ്ങൾ എന്ന ഗ്രന്ഥം രചിച്ചത് ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നതിനിടെയാണ്? ചോദ്യം ഒന്നുകൂടി പറയാം. CH Muhammad Koya നിയമസഭാ ചട്ടങ്ങൾ എന്ന ഗ്രന്ഥം രചിച്ചത് ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നതിനിടയിലാണ്? ഉത്തരം നിയമസഭാംഗം. ചോദ്യം 5, CH Muhammad കോയയുടെ വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യകാലം പൂർത്തിയാക്കിയ സ്കൂൾ ഏതാണ്? CH Muhammad കോയയുടെ വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യകാലം പൂർത്തിയാക്കിയത് ഏത് സ്കൂളിലാണ്? ഉത്തരം Konganoor aided elementary school. Konganoor aided elementary സ്കൂളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം, അതായത് ആദ്യകാല വിദ്യാഭ്യാസം. ചോദ്യം 6, CH Muhammad കോയയുടെ, അതായത് CHൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത് ഏത് പത്രത്തിൽ ലേഖകനായിട്ടാണ്? CHൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത് ഏത് പത്രത്തിൽ ലേഖകനായിട്ടാണ്?
ഉത്തരം ചന്ദ്രിക. ചോദ്യം 7. CH Muhammad Koya മസ്തിഷ്കാഘാതം മൂലം മരിക്കാൻ കാരണം എന്താണ്? CH Muhammad Koya മസ്തിഷ്കാഘാതം മൂലം മരിക്കാൻ കാരണം എന്തായിരുന്നു? ഉത്തരം അമിതമായി മധുരം കഴിച്ചതിനെ തുടർന്ന്. ചോദ്യം 8. സോവിയറ്റ് യൂണിയനിൽ എന്ന പുസ്തകം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? സോവിയറ്റ് യൂണിയനിൽ എന്ന പുസ്തകം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഉത്തരം യാത്രാവിവരണം. ചോദ്യം 9. CH Muhammad Koya നിയമസഭാ സ്പീക്കർ പദവി രാജിവെച്ച വർഷം ഏത്? CH Muhammad Koya നിയമസഭാ സ്പീക്കർ പദവി രാജിവെച്ച വർഷം ഏത്? ഉത്തരം 1961. ചോദ്യം 10. CH Muhammad കോയയുടെ അഥവാ CHൻ്റെ മകനായ പ്രമുഖ രാഷ്ട്രീയ നേതാവിൻ്റെ പേര് എന്താണ്? CHൻ്റെ മകനായ പ്രമുഖ രാഷ്ട്രീയ നേതാവിൻ്റെ പേര് എന്താണ്? ഉത്തരം MK Muneer. ചോദ്യം 11. ഹജ്ജ് യാത്ര എന്ന പുസ്തകം രചിച്ച സമയത്ത് അദ്ദേഹത്തിന് എത്ര വയസ്സായിരുന്നു? ഹജ്ജ് യാത്ര എന്ന പുസ്തകം രചിച്ച സമയത്ത് അദ്ദേഹത്തിന് എത്ര വയസ്സായിരുന്നു? ഉത്തരം 33 വയസ്സ്. ചോദ്യം 12. CHൻ്റെ അന്തിമ സംസ്കാര ചടങ്ങുകൾ എവിടെ നടത്തപ്പെട്ടു? CH Muhammad കോയയുടെ അന്തിമ സംസ്കാര ചടങ്ങുകൾ എവിടെയാണ് നടത്തിയത്? ഉത്തരം ജന്മനാടായ അത്തോളിയിൽ. ജന്മനാടായ അത്തോളിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്തിമ സംസ്കാര ചടങ്ങുകൾ. ചോദ്യം 13. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിരുന്ന വ്യക്തി ആരാണ്? കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിരുന്നത് ആരാണ്?
ഉത്തരം KM Mani. ചോദ്യം 14. കേരള നിയമസഭയിൽ ഏറ്റവും കുറച്ചുകാലം അംഗമായിരുന്നത് ആരാണ്? കേരള നിയമസഭയിൽ ഏറ്റവും കുറഞ്ഞ കാലം അംഗമായിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം C Haridas. ചോദ്യം 15. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിരുന്ന വനിത ആരാണ്? കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിരുന്ന വനിത ആരാണ്? ഉത്തരം KR Gouriamma. ചോദ്യം 16. ഏറ്റവും കൂടുതൽ തവണ കേരള നിയമസഭകളിൽ അംഗമായിരുന്നത് ആരാണ്? ഏറ്റവും കൂടുതൽ തവണ കേരള നിയമസഭയിൽ അംഗമായിരുന്നത് ആരാണ്? ഉത്തരം KM Mani. ചോദ്യം 17. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്നത് ആരാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്നത് ആരാണ്? ഉത്തരം KM Mani. ചോദ്യം 18. ഏറ്റവും കുറച്ചുകാലം മന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? ഏറ്റവും കുറച്ചുകാലം മന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം MP Veerendrakumar. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, ഏറ്റവും കൂടുതൽ കാലം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായത് KM മാണിയും കേരളത്തിൽ ഏറ്റവും കുറച്ചു കാലം മന്ത്രിയായത് MP വീരേന്ദ്രകുമാറുമാണ്. ചോദ്യം 19. ഏറ്റവും കൂടുതൽ തവണ ഒരേ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്ത വ്യക്തി ആരാണ്? ഏറ്റവും കൂടുതൽ തവണ ഒരേ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്ത വ്യക്തി ആരാണ്? ഉത്തരം KM Mani. ചോദ്യം 20. കേരളം ആദ്യമായി രാഷ്ട്രപതി ഭരണത്തിൻ കീഴിലായ കാലയളവ് ഏതാണ്? കേരളം ആദ്യമായി രാഷ്ട്രപതി ഭരണത്തിൻ കീഴിലായ കാലയളവ്, അതായത് ഏത് ഡേറ്റ് മുതൽ ഏത് ഡേറ്റ് വരെയാണ് എന്നുള്ളത്. ഉത്തരം 1956 മാർച്ച് 23 മുതൽ 1957 ഏപ്രിൽ 4 വരെ. ചോദ്യം 21. കേരളത്തിൽ എത്ര തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്? കേരളത്തിൽ എത്ര തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്?
ഉത്തരം 7 തവണ. ചോദ്യം 22. കേരളത്തിൽ അവസാനമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്? കേരളത്തിൽ അവസാനമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് ഏത് വർഷ കാലയളവിലാണ്? ഉത്തരം 1982 മാർച്ച് 17 മുതൽ 1982 മെയ് 23 വരെ. ചോദ്യം 23. കേരളത്തിലെ ആദ്യത്തെ കൂട്ടുകക്ഷി മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയത്? കേരളത്തിലെ ആദ്യത്തെ കൂട്ടുകക്ഷി മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം പട്ടം താണുപിള്ള. ചോദ്യം 24. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഇതര മുഖ്യമന്ത്രി ആരാണ്? കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഇതര മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം പട്ടം താണുപിള്ള. ചോദ്യം 25. കേരള മുഖ്യമന്ത്രിയായ ശേഷം ഗവർണർ സ്ഥാനം വഹിച്ച ഏക വ്യക്തി ആരാണ്? കേരള മുഖ്യമന്ത്രിയായ ശേഷം ഗവർണർ സ്ഥാനം വഹിച്ച ഏക വ്യക്തി ആരാണ്? ഉത്തരം പട്ടം താണുപിള്ള. ചോദ്യം 26. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ആരാണ്? കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം പട്ടം താണുപിള്ള. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് പട്ടം താണുപിള്ള. ചോദ്യം 27. പട്ടം താണുപിള്ള പ്രതിനിധീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? പട്ടം താണുപിള്ള പ്രതിനിധീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ഉത്തരം PSP അഥവാ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി. ചോദ്യം 28. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം പട്ടം താണുപിള്ള. ചോദ്യം 29. കാലാവധി പൂർത്തിയാക്കിയ ആദ്യ മുഖ്യമന്ത്രി ആരായിരുന്നു? കാലാവധി പൂർത്തിയാക്കിയ ആദ്യ മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം സി അച്യുതമേനോൻ.
ചോദ്യം 30. 2013 ജനുവരിയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരള മുഖ്യമന്ത്രി ആരാണ്? 2013 ജനുവരിയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരള മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം സി അച്യുതമേനോൻ. ചോദ്യം 31. കേരള നിയമസഭയിൽ ആദ്യമായി വിശ്വാസപ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രി ആര്? കേരള നിയമസഭയിൽ ആദ്യമായി വിശ്വാസപ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം സി അച്യുതമേനോൻ. ചോദ്യം 32. 1975-ലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? 1975-ലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം സി അച്യുതമേനോൻ. ചോദ്യം 33. 1975-ലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി ആരായിരുന്നു? 1975-ലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി ആരായിരുന്നു? ഉത്തരം കെ കരുണാകരൻ. ചോദ്യം 34. 1975-ലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരള ഗവർണർ ആരാണ്? 1975-ലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരള ഗവർണർ ആരാണ്? ഉത്തരം എൻ എൻ വാഞ്ചു. ചോദ്യം 35. കേരളത്തിൽ ആദ്യമായി ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? കേരളത്തിൽ ആദ്യമായി ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം സി അച്യുതമേനോൻ. ചോദ്യം 36. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ചത് ആരാണ്? കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം കെ എം മാണി. ചോദ്യം 37. ബജറ്റ് അവതരിപ്പിച്ച നാലാമത്തെ മുഖ്യമന്ത്രി ആരാണ്? ബജറ്റ് അവതരിപ്പിച്ച നാലാമത്തെ മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം ഉമ്മൻചാണ്ടി.
ചോദ്യം 38. കേരളത്തിൽ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ മുഖ്യമന്ത്രി ആരാണ്? കേരളത്തിൽ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം ആർ ശങ്കർ. ചോദ്യം 39. കേരള നിയമസഭയിൽ ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? കേരള നിയമസഭയിൽ ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം തോമസ് ഐസക്. ചോദ്യം 40. ഏറ്റവും കൂടുതൽ തവണ കേരള മുഖ്യമന്ത്രിയായ വ്യക്തി? ഏറ്റവും കൂടുതൽ തവണ കേരള മുഖ്യമന്ത്രിയായ വ്യക്തി ആരാണ്? ഉത്തരം കെ കരുണാകരൻ. ചോദ്യം 41. ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം ഇ കെ നായനാർ. ചോദ്യം 42. തുടർച്ചയായി കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? തുടർച്ചയായി കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം പിണറായി വിജയൻ. ഏറ്റവും കുറച്ചുകാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? ഏറ്റവും കുറച്ചുകാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം CH Muhammad Koya. ചോദ്യം 44. ഏറ്റവും പ്രായം കൂടിയ കേരള മുഖ്യമന്ത്രി ആരാണ്? ഏറ്റവും പ്രായം കൂടിയ കേരള മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം VS Achuthanandan. ചോദ്യം 45. ഏറ്റവും പ്രായം കുറഞ്ഞ കേരള മുഖ്യമന്ത്രി ആരാണ്? ഏറ്റവും പ്രായം കുറഞ്ഞ കേരള മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം AK Antony. ചോദ്യം 46. കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കൂടിയ അംഗം? കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കൂടിയ അംഗം ആരാണ്?
ഉത്തരം VS Achuthanandan. ചോദ്യം 47. കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം. കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം. ഉത്തരം R Balakrishna Pillai. ചോദ്യം 48. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മന്ത്രിയായത് ആരാണ്? കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മന്ത്രിയായത് ആരാണ്? ഉത്തരം രമേശ് ചെന്നിത്തല. ചോദ്യം 49. കേരളത്തിൽ ആദ്യമായി ഡയസ്നോൺ നിയമം കൊണ്ടുവന്ന മുഖ്യമന്ത്രി ആരാണ്? കേരളത്തിൽ ആദ്യമായി ഡയസ്നോൺ നിയമം കൊണ്ടുവന്ന മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം C Achutha Menon. ചോദ്യം 50. 5 വ്യത്യസ്ത സഭകളിൽ അംഗമായിരുന്ന കേരള മുഖ്യമന്ത്രി ആരാണ്? 5 വ്യത്യസ്ത സഭകളിൽ അംഗമായിരുന്ന കേരള മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം K Karunakaran. നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ചോദ്യം 1. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണ്? തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണ്? ചോദ്യം 2. 2013-ൽ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാള ദിനപത്രം ഏതാണ്? 2013-ൽ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാളം ദിനപത്രം ഏതാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബൈ.